ശാസ്ത്രീയ സാമവേദ പഠനം Class fifty. നമ്മൾ പവമാന പവമാന പർവത്തിലെ, അതായത് സോമത്തെ പറ്റിയുള്ളതാണ്. ദേവത സോമമാണ്. അതിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. അതിലെ ദേവത സോമം തന്നെയാണ്. അപ്പം നമുക്ക് ഓരോ മന്ത്രമായിട്ട് നോക്കാം. നാനൂറ്റി എഴുപത്തേഴ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സന്തോഷവും ആനന്ദവും നൽകുന്ന സോമം. അത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്നത് സോമമാണ്. സോമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ. ഉദാഹരണമായിട്ട് ചോറുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം സോമമാണ്. ഇൻപുട്ട് എന്ന് പറയാം. ആധുനിക മാനേജ്മെൻറ്റിൽ ഇൻപുട്ട്, നമ്മൾ കൊടുക്കുന്ന സാധനത്തിനാണ് സോമം എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നത്? ചോറുണ്ടാക്കാൻ അരിയും വെള്ളവും എല്ലാം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് സന്തോഷം കിട്ടും, ചോറ് കിട്ടും, ചോറ് തിന്നാം, പൈസ ഉണ്ടാക്കാം, വിറ്റിട്ട് പൈസയാക്കാം. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും കൊടുക്കുന്ന ഇൻപുട്ട് എന്തിനു വേണ്ടിയാണ്? നമുക്ക് സന്തോഷം കിട്ടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ. പിഴിഞ്ഞെടുത്ത സോമം ഹവിസ്സോടുകൂടി അന്നവും കീർത്തിയും നേടിത്തരുവാനായി പാത്രത്തിൽ എത്തുന്നു. ഹവിസ്സോടുകൂടി. അപ്പം കൊടുക്കുന്ന സോമം മറ്റുള്ളവയെല്ലാം ചേർത്തിട്ടായിരിക്കും കൊടുക്കുന്ന എല്ലാം കൂടിയിട്ട് ഹവിസ് എന്ന് പറയാം, സോമം എന്ന് പറയാം, ഹവിസ് എന്ന് പറയാം. അപ്പം ഈ നീരും മറ്റുള്ള വസ്തുക്കളും എല്ലാം കൂടിയിട്ട് ഹവിസ് എന്ന് പറയാം. അരി മാത്രമാണോ കൊടുക്കുന്നത്? അല്ല, വെള്ളവും കൊടുക്കുന്നുണ്ട് ചോറാക്കണ്ടിക്ക്. പായസാക്കണ്ടിക്ക് അതിൻ്റെ അകത്ത് ചിലപ്പോൾ പാലും എല്ലാം ഒഴിക്കും. ആ ഹവിസോടുകൾ കൂടി എന്തിനു വേണ്ടിയിട്ട്? അന്നവും കീർത്തിയും നേടിത്തരുന്നതിന്, അന്നമുണ്ടാക്കുന്നതിന്, ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണത്തിന്, അല്ലെങ്കിൽ കീർത്തി. വേറെ എന്തെങ്കിലും നല്ല നല്ല വസ്തുക്കളെല്ലാം ഉണ്ടാക്കുന്നത് തിന്നാൻ വേണ്ടിയൊന്നും അല്ലല്ലോ. നമ്മൾ റേഡിയോ, ടി വി എല്ലാം ഉണ്ടാക്കുന്നത് തിന്നാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെയും അതിന് വേണ്ട സാധനങ്ങൾ കൊടുക്കും. ഇപ്പോൾ അമേരിക്ക I C L ഉണ്ടാക്കാനുള്ള മണൽ ചൈനയിൽ നിന്ന് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നില്ലേ? അപ്പോൾ ആ മണൽ സോമമാണ്. അപ്പോൾ അത് I C എല്ലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആനന്ദം കിട്ടാനും കീർത്തി ലഭിക്കാൻ, പുതിയ പുതിയ വസ്തുക്കളെല്ലാം ഉണ്ടാക്കിയിട്ട് കീർത്തി നേടാനെല്ലാം പാത്രത്തിലെത്തുന്നു. അതാണ് ഇൻപുട്ട് സിസ്റ്റത്തിലേക്ക്. സിസ്റ്റം എന്നത് പാത്രമായിട്ടെടുക്കാം. നമ്മൾ സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് നാനൂറ്റി എഴുപത്തെട്ടില് ബുദ്ധി വർദ്ധിപ്പിക്കുന്ന സോമം. ബുദ്ധി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സോമം കഴിച്ചാലും ബുദ്ധി വർദ്ധിക്കും. സോമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അതിനുള്ള ബുദ്ധി വർദ്ധിപ്പിക്കേണ്ട ഭക്ഷണമെല്ലാം ഉണ്ടല്ലോ. ഇപ്പം ബദാമെല്ലാം കഴിക്കണം എന്നെല്ലാം പറയുന്ന ബുദ്ധിക്ക് നല്ലതാണെന്നെല്ലാം പറയുന്നില്ലേ? അതുപോലെ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെയാണ് ബുദ്ധിയെല്ലാം ഉണ്ടാകുന്നത്. അപ്പം ബുദ്ധി വർദ്ധിപ്പിക്കുന്ന സോമം. അത് മാത്രമല്ല, ബുദ്ധി ഉപയോഗിച്ചാലേ നമുക്ക് ഈ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് പുതിയ പുതിയ വസ്തുക്കളെല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
നമ്മളിപ്പോൾ ആക്രി സാധനങ്ങളെല്ലാം ഇവിടുന്ന് കൊണ്ടുപോയിട്ട് കളഞ്ഞ സാധനമെല്ലാം കൊണ്ടുപോയിട്ട് ഉരുക്കിയിട്ടെല്ലാം അവർ പുതിയ പ്ലാസ്റ്റിക്കും കസേലയെല്ലാം ആയിട്ട് വരുന്നത്. അതെല്ലാം ബുദ്ധി ഉപയോഗിച്ചിട്ടാണ്. അപ്പം ബുദ്ധി വർദ്ധിപ്പിക്കുന്ന സോമം തിരമാല പോലെയും, അതെങ്ങനെയാണ് പാ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ? ഇപ്പം പശുവിനെ കറക്കുന്നത് പാല് സോമമാണല്ലോ, അതും തിരമാല പോലെയും കാട്ടിൽ സഞ്ചരിക്കുന്ന പോത്ത് പോലെയും പാത്രത്തിൽ വീഴുന്നു. പോത്ത് സഞ്ചരിക്കുമ്പോൾ എല്ലാത്തിനെയും ഇളക്കിക്കൊണ്ടല്ലേ പോവുക. അപ്പം ഈ വീഴുന്ന സോമം നമ്മുടെ പാത്രത്തിൽ വീഴുന്ന അത് പലതരത്തിലാണ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നാനൂറ്റി എഴുപത്തൊമ്പതിൽ സ്വീകരിച്ച സോമം, നമ്മളിങ്ങനെ പലയിടത്തുനിന്നും സോമം സ്വീകരിച്ചിട്ട് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനായിട്ട് പാത്രത്തിൽ ധാരയായി വീഴുന്നു. പാത്രം ആ സിസ്റ്റത്തിലേക്ക് നമ്മൾ മെറ്റീരിയലെല്ലാം കളക്ട് ചെയ്തിട്ട് കൊടുക്കും. അങ്ങനെയുള്ള സോമം നമുക്ക് നമുക്ക് പ്രശസ്തിയും ശത്രുക്കളെ നശിപ്പിക്കാനുള്ള കഴിവും നൽകട്ടെ. അങ്ങനെയുള്ള സോമം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ സോമം ഉപയോഗിക്കുന്നത്? പ്രശസ്തി നേടാൻ. പുതിയ പുതിയ വസ്തുക്കളെല്ലാം ഉണ്ടാക്കിയാൽ പ്രശസ്തമായി തീരും. അല്ലെങ്കിൽ എന്തിനാണ്? ശത്രുക്കളെ നശിപ്പിക്കാൻ. നമുക്കുള്ള തടസ്സം, ശത്രു എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ, എന്ത് തടസ്സങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് സോമങ്ങൾ ഉപയോഗിക്കും. ഉദാഹരണമായിട്ട് നമ്മൾ പുതിയ മെഡിസിനെല്ലാം ഉണ്ടാക്കും. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ രോഗാണുക്കൾ നമ്മളെ ശത്രുക്കളാണ്, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മെഡിസിനായിട്ട് നമ്മളുണ്ടാക്കും. ചെടികളിൽ കീടങ്ങൾ ഉണ്ടാകാണ്ടിക്ക് കീടനാശിനികൾ ഉണ്ടാക്കും. ശത്രുക്കളെ ഓടിക്കാനാണെങ്കിൽ പുതിയ ബോംബ് മാതിരി ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ ശത്രുതയെല്ലാം ഇല്ലാതാക്കാനും ശക്തിക്കും പ്രശസ്തിക്കും എല്ലാം തന്നെയാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. യജ്ഞത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സോമമെന്ന് പറയുന്നത്. ഇനി നാനൂറ്റി എൺപതിൽ സോമം ആഗ്രഹിക്കുന്നതൊക്കെയും നൽകും. നമ്മൾ എന്തെല്ലാമാണോ ആഗ്രഹിക്കുന്നത് എല്ലാം സോമം നൽകും. ഉദാഹരണമായിട്ട് വീട്ടിൽ നല്ല നിറം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് രൂപത്തിൽ സോമം വരും. നല്ല ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ ഭക്ഷണ സാധനങ്ങളായിട്ട് വരും. അതായത് ഇപ്പോൾ ജ്യൂസ് വേണ്ടിയെങ്കിൽ പഴങ്ങളെല്ലാം വന്നിട്ട് അതിനെ നമുക്ക് എന്താക്കിയെടുക്കാം, ജ്യൂസാക്കിയിട്ട് എടുക്കാം. അപ്പം നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണ്ടോ, റേഡിയോ ഉണ്ടാക്കണ്ടോ, ടി വി ഉണ്ടാക്കണ്ടോ, അതിനെല്ലാം നമ്മൾ ഇവിടെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച്, ആ വസ്തുക്കൾക്കാണ് ഇൻപുട്ട് കൊടുക്കുന്ന വസ്തുക്കൾക്കാണ് ഇൻപുട്ട് സോമം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അത് സാധിപ്പിച്ചു തരും. അങ്ങനെയുള്ള സോമത്തെ ഞങ്ങൾ യജ്ഞത്തിൽ ആഹ്വാനം ചെയ്യുന്നു. ആഹ്വാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനോട് പറയുന്നു, നീ ഇന്നതായിട്ട് ഇവയെല്ലാം മാറ്റിത്തരിക. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെയെല്ലാം ഇന്നതായിട്ട് മാറ്റിത്തരിക. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ അതോട് പറയും സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുക ചെയ്യുക. ഇന്ന ശാസ്ത്ര തത്വം ഉപയോഗിച്ച്, സയൻസ് തത്വം ഉപയോഗിച്ചിട്ട് നീ ഇന്നതായിട്ട് മാറുക.
ഇനി നാനൂറ്റി എൺപത്തൊന്ന്, ദേവന്മാർക്കായി യജ്ഞകർത്താക്കളുടെ സ്തുതിയോടൊപ്പം പാത്രത്തിൽ വീഴും. ദേവന്മാർക്കായി അതിലുപയോഗിക്കുന്ന വസ്തുക്കൾക്കെല്ലാം ദേവതകൾ എന്ന് പറയുന്നത്. അപ്പോൾ അഗ്നിദേവതയാണ്. അഗ്നിയിലാണ് നമ്മൾ അരിയും വെള്ളമെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അഗ്നിയാണ് അതിനെ എന്താക്കി മാറ്റുന്നത്? ചോറാക്കി മാറ്റി. അഗ്നിദേവതയാണ്. വെള്ളം ദേവതയാണ്. വെള്ളത്തിലാണ് അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പം വെള്ളം ദേവതയാണ്. ഇതിനു വേണ്ടിയിട്ട് ആ അരിയെ വെള്ളമെടുത്തിട്ട് നമുക്ക് ചോറായി തരുക. അല്ലെ ഇന്ദ്രൻ ഇവയെല്ലാം എടുത്തിട്ട് ചോറാക്കി തരും. അതെങ്ങനെയാണ് കൊടുക്കുക? സ്തുതികളോടൊപ്പം പാത്രത്തിൽ നൽകുന്നു. അത് കലശത്തിൽ നിറയും. നമ്മൾ പാത്രത്തിൽ എടുത്തിട്ട്, അപ്പോൾ എന്തെല്ലാം ഒരു യജ്ഞം നടത്തണമെങ്കിൽ എന്ത് വേണം? പാത്രം വേണം, അതിനുള്ള വസ്തുക്കൾ വേണം, അഗ്നി വേണം, അതിൻ്റെ അകത്തെന്തുണ്ട്? ഇന്ദ്രനുമുണ്ട്. അവയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി. അതിനെന്ത് വേണം? ഒരു ശാസ്ത്രതത്വവും വേണം. നാനൂറ്റി എൺപത്തിരണ്ട്, ബലവും ഊർജവും നൽകുന്ന സോമം. സോമത്തിലൂടെ എന്തെല്ലാണ് നമ്മൾ നൽകുന്നത്? ബല നേടുന്നത് ബലവും ഊർജവും, ശക്തി കിട്ടും. ഭക്ഷണം കഴിച്ച് സോമം കഴിച്ചു കഴിഞ്ഞാൽ, നീര് കഴിച്ച്, ഇപ്പം നമ്മളിപ്പം പല ഡ്രിങ്ക്സും കഴിച്ചു കഴിഞ്ഞാൽ ശക്തി കിട്ടും, ബലം കിട്ടും, ഊർജവും കിട്ടും. ഊർജം എന്ന് പറഞ്ഞാൽ ചൂട് നിലത്തിൽ എല്ലാം ബലവും എല്ലാം ഊർജത്തിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മളെ ശരീരത്തിൻ്റെ ചൂട് നിലനിർത്തുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തിലൂടെയാണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ. അതിനാണ് സോമം എന്ന് പറയുന്നത്. നമ്മൾ എന്തിനാണ് യജ്ഞം ചെയ്യുന്നത്? ഗോവിനെ ആഗ്രഹിച്ച്. ഗോ എന്ന് പറയുമ്പോൾ വേദത്തിലെ ഇലക്ട്രോണുകളെ, വൈദ്യുതി ഉണ്ടാക്കാൻ യജ്ഞം ചെയ്യും. പിന്നെ എന്തിനാ ചെയ്യും? കുതിരയെ ആശ്രയിച്ച്. കുതിര എന്ന് പറഞ്ഞാൽ ഊർജമാണ്, ഹോഴ്സ് പവർ, ഊർജത്തിന് വേണ്ടിയിട്ട്. പുത്രനെ ആഗ്രഹിച്ച്. പുത്രനെ ആഗ്രഹിക്കേണ്ടി അണ്ടവും ബീജവും കൂടി ചേർന്നിട്ടാണല്ലോ പുത്രനുണ്ട്. അപ്പം പുത്രനെ ആഗ്രഹിച്ച്, അതും എല്ലാം സോമം തന്നെയാണ്. ആഗ്രഹിച്ച് ഋത്തിക്കുകൾ എന്ത് ചെയ്യുന്നു? കൂടുതൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഋത്തിക്കുകൾ, യജ്ഞം ചെയ്യുന്നവർ സോമം കൂടുതൽ കൂടുതൽ ഉപയോഗിക്കുന്നു. ഇനി നാനൂറ്റി എൺപത്തിമൂന്ന്, പ്രകാശം നിറഞ്ഞ സോമം ധാരയായി പാത്രത്തിൽ നിറയട്ടെ. പ്രകാശം നിറഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല തിളക്കമുള്ള സോമം, വല്ല നീറ്റായ സോമം, തിളങ്ങുന്ന സോമം. ഇപ്പോൾ ഒരു ജ്യൂസ് ഉണ്ടാക്കേണ്ടിക്ക് നല്ല പഴുത്ത ഓറഞ്ചാണെങ്കിൽ നല്ല പഴുത്ത കാണാൻ ഭംഗിയുള്ളതാണെങ്കിൽ നല്ല സോമം കിട്ടും. അപ്പം അതുകൊണ്ടാണ് പ്രകാശം നിറഞ്ഞ സോമം എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ശുദ്ധമായ ഫ്രഷായ സോമം ഉപയോഗിക്കുക. ധാരധാരയായി പാത്രത്തിൽ നിറയട്ടെ. ഇത് ഇന്ദ്രനെ ആനന്ദിപ്പിക്കുക. അപ്പം നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നീരോ മറ്റേ എന്തെങ്കിലും ആക്കി മാറ്റിത്തരുന്ന ഇന്ദ്രൻ എന്ന ശക്തി സന്തോഷിക്കും. കാരണം നമ്മൾ കൊടുക്കുന്ന വസ്തുവല്ല ഇന്ദ്രൻ എടുത്തിട്ട് സിസ്റ്റം എടുത്തിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരും. നല്ല വസ്തു കൊടുത്തു കഴിഞ്ഞാൽ, നല്ല തിളക്കമുള്ള വസ്തുക്കൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം, ഫ്രഷായിട്ടുള്ള സാധനം നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടും.
വായുവിനെയും പ്രാപിക്കട്ടെ. ചില യജ്ഞങ്ങളെല്ലാം നടക്കണ്ടെങ്കിൽ വായു വേണം. കാരണം നല്ല തീ ഉണ്ടാക്കണ്ടെങ്കിൽ വിറക് മാത്രം പോരാ, നല്ല വായുവും കൊടുത്താൽ എന്തിട്ടും നല്ല അഗ്നിയുണ്ടാകും. ഇനി നാനൂറ്റി എൺപത്തി നാല് വൈശ്വാനരൻ എന്ന തേജസ്, നമ്മുടെ ശരീരത്തിലെല്ലാം ആക്ട് ചെയ്യുന്ന ആ ദഹന പ്രക്രിയയിലെല്ലാം വരുന്ന ഊർജം, അതെല്ലാം രാസപ്രവർത്തനങ്ങളിലൂടെയാണ് നടക്കുന്നത്. ഈ രാസപ്രവർത്തനത്തിനെല്ലാം നമുക്കെന്തുണ്ട്? ചില എൻസൈമുകളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ആ എൻസൈമുകളെല്ലാം എന്ത് തന്നെയാണ്? നമ്മളിപ്പോൾ ഈ ഉമിനീര് എന്നെല്ലാം പറയുന്നത് സോമം തന്നെയാണ്. അതിൽ വിശിഷ്ടമായ ചില വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അതാണ് ദഹനത്തെയെല്ലാം സഹായിക്കുന്നത്. അപ്പം വൈശ്വനരാഗ്നി എന്ന തേജസ് സോമമാണ്. അത് വജ്രത്തിനൊപ്പം ജനി ജനിച്ചതാണ് എന്ന് പറഞ്ഞാൽ വജ്രം പോലെ അത്രയും ശ്രേഷ്ഠമാണ് ഈ വൈശ്വനരാഗ്നി അല്ലെ ആ തേജസ്. അതുമെല്ലാം സോമം തന്നെയാണെന്ന് പറയുകയാണ്. ഇനി നാനൂറ്റമ്പത്തഞ്ച് പിഴിയുമ്പോൾ ശോഭ വർദ്ധിച്ച്, പിഴിയുമ്പോൾ അതിൻ്റെ ശോഭ വർദ്ധിക്കും. ഒരു ഇപ്പം തേങ്ങാപ്പാൽ വെറുതെ തേങ്ങയാണെങ്കിൽ അതിന് വലിയ ശോഭയില്ല, പക്ഷെ അതിനിങ്ങനെ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല നീരായിട്ട് കിട്ടും. അപ്പം പിഴിഞ്ഞെടുക്കുമ്പോൾ, സത്തെടുക്കുമ്പോൾ അതിൻ്റെ ശോഭ വർദ്ധിക്കും. പിഴിഞ്ഞെടുക്കുമ്പോൾ ശോഭ വർദ്ധിച്ച് സ്തുതികളോടൊത്ത്. അപ്പോൾ എന്ത് വേണം? ശാസ്ത്രത്തിൻ്റെ തയാ ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തേങ്ങയെല്ലാം ഉണക്കിയിട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ, ഉണക്കി ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ ഉണക്കിയിട്ട് പിഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല വെളിച്ചെണ്ണയായിട്ട് വരും. അതാണ് സ്തുതികളോടൊത്ത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന സോമം ധാരയായി ഇന്ദ്രനെ മത്ത് പിടിപ്പിക്കും, പിടിപ്പിച്ചുകൊണ്ട് താഴത്തേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സോമങ്ങളെല്ലാം ഏറ്റവും ശ്രേഷ്ഠമാണ്. അങ്ങനെയുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രന് വളരെ തൃപ്തിയാണ്. ഇപ്പം തേങ്ങയിട്ട് കൊടുക്കുന്നതിലും നല്ലത് തേങ്ങയുടെ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണെങ്കിൽ ഇന്ദ്രന് കൂടുതൽ തൃപ്തിയാണ്. ആ സിസ്റ്റത്തിന് വളരെ തൃപ്തിയാണ്. അത് നല്ല പ്രൊഡക്റ്റാക്കിയിട്ട് മാറ്റിത്തരും. ഇനി നാനൂറ്റി എൺപത്താറ് ബുദ്ധി നൽകിക്കൊണ്ട് സിന്ധു നദീ തിരമാലകൾ പോലെ. ബുദ്ധി നൽകിക്കൊണ്ട് നമ്മളെ ബുദ്ധി വർദ്ധിപ്പിക്കുന്നത് എന്താണ്? ചില സോമങ്ങളാണ്. അത് സിന്ധു നദീ തിരമാലകൾ പോലെയാണ്. അത് ചില വേവ് രൂപത്തിലും സോമങ്ങളുണ്ട്. ഇപ്പം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്നെല്ലാം പറയുന്നതും സോമമാണ്. ചിലത്തിൽ ഇൻപുട്ട്, ഇപ്പോൾ ഇലക്ട്രോണിക്സ് ഉപകരണത്തിലെല്ലാം നമ്മൾ കൊടുക്കുന്നത് എന്താണ്? ചക്കയും മാങ്ങയും അല്ലെങ്കിൽ അരിയും വെള്ളമൊന്നുമല്ലല്ലോ, സിഗ്നൽസാണ് കൊടുക്കുക. അപ്പോൾ അവിടെ അത് ബുദ്ധി നൽകുന്ന, അതായത് ബുദ്ധിയെ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന വേവ് തരത്തിലുള്ള, മനുഷ്യൻ്റെ ബുദ്ധി എന്നെല്ലാം പറയുന്നത് ചില ഇലക്ട്രോ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സുകളെല്ലാം ബുദ്ധി നൽകിക്കൊണ്ട് സിന്ധു നദീ തീര തിരമാലകൾ പോലെ ആശ്രയമേകിക്കൊണ്ടും അനുഗ്രഹിച്ചും കൊണ്ടുമാണ് സോമം പാത്രത്തിൽ വീഴുന്നത്. അങ്ങനെ സിസ്റ്റത്തിലേക്ക്, പാത്രം എന്ന് പറഞ്ഞാൽ സിസ്റ്റത്തിലേക്ക് ബുദ്ധി നൽകിക്കൊണ്ടുള്ള സോമവും പ്രവഹിക്കുന്നുണ്ട്. ബുദ്ധി നൽകുന്ന കൊണ്ടുള്ള സോമം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലെല്ലാം ബുദ്ധിയെ ബുദ്ധിയിലൂടെ ഉണ്ടാക്കിയ സോമമാണത്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് നല്ല സിഗ്നൽസിനെ കടത്തി വിട്ട് കഴിഞ്ഞാൽ അത് ആകാശത്തിലെല്ലാം സഞ്ചരിച്ചിട്ട് ദൂരത്ത് സന്ദേശങ്ങളെല്ലാം കൈമാറിക്കൊടുക്കും. അപ്പോൾ സോമം എന്ന് പറഞ്ഞാൽ നീര് തന്നെ ആണമെന്നില്ല, സിഗ്നലുകളും എല്ലാം സോമമായിട്ട് തന്നെ കാണണം.